എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
Amma Antony Creations എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി, നമസ്കാരം. കാരണം വേറൊന്നുമല്ല, ഞങ്ങളൊരു ഷോർട്ട് ഫിലിം ഇപ്പം ചെയ്തിരുന്നു, പൊറിഞ്ചേട്ടന്റെ സമ്മാനം. നിങ്ങളെല്ലാവരും മാക്സിമം അതിൽ ഉൾക്കൊണ്ടു നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ആയ നിലയ്ക്ക് നമുക്കതിന്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമായ മിസ്റ്റർ ജോജു നിങ്ങളോട് ഒന്ന് സംസാരിക്കുന്നതായിരിക്കും. പറയൂ ജോജു.
നമസ്കാരം.
ആ.
ഞങ്ങളെയൊക്കെ മുഖപരിചയം തോന്നുന്നുണ്ടെന്ന് കരുതുന്നു. ആദ്യം തന്നെ ഞങ്ങളുടെ ഈ എളിയ സംരംഭമായ പൊറിഞ്ചുവേട്ടന്റെ സമ്മാനം എന്ന ഷോർട്ട് ഫിലിം നെഞ്ചിലേറ്റിയ പ്രേക്ഷകരോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതിന് ഒത്തിരി അല്ലേ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളെ കൂടുതൽ, നെഗറ്റീവായിട്ടുള്ളതുണ്ട്. പക്ഷേ രണ്ട് രീതിയിലുള്ളതും ഞങ്ങൾ ഒരേപോലെ ഉൾക്കൊള്ളുന്നുണ്ട്. എങ്കിലല്ലേ ഞങ്ങൾക്കിനി നാളെയും ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ അതിനെ എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കും നമുക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ഇതിൽ പേഴ്സണലായിട്ടാണ് കൂടുതൽ ഞങ്ങൾക്ക് കമൻസ് വന്നിരിക്കുന്നത്. ഇത്രയ്ക്കും ഹീനമായ കൂടിയ ശിക്ഷ വേണോ, മക്കൾക്ക് കൊടുക്കണോ എന്നുള്ളത്, അതൊന്ന് കുറയ്ക്കാമായിരുന്നില്ലേ എന്ന് മാത്രമാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം നല്ലൊരു രീതിയിലാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ആയ വിധം നിങ്ങളൊക്കെ ചെയ്തതിൽ നിങ്ങൾ അഭിനന്ദിക്കുന്നു എന്നുള്ള രീതിയിലും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അതിനുവേണ്ടി ഇനി കണ്ടവരോടും ഇനി കാണാനിരിക്കുന്നവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിലെ ദേവസ്യൂട്ടി എന്നൊരു കഥാപാത്രം, അദ്ദേഹമാണ് ഇവിടെ സീൻ തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം ഒരു നല്ലൊരു വ്യക്തിയെ, വളരെ നന്മയുള്ളൊരു വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞ് കഥ തുടങ്ങുന്നത്. ആ പൊറിഞ്ചുവേട്ടൻ എന്ന കഥാപാത്രം അദ്ദേഹം ഇതിലൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം നന്മ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം വയ്യാതെ കിടപ്പിലായപ്പോൾ ഈ മക്കൾ ആ മാളികയിൽ കിടന്നുകൊണ്ട്, നമ്മളൊക്കെ പറയും കയ്യാലപ്പുറത്ത് അല്ലേ, അല്ലെങ്കിൽ പട്ടിണി തൊഴുത്തിൽ കെടുത്തുന്ന പോലെ ഈ മനുഷ്യനെ കൊണ്ട് കെടുത്തുകയും അദ്ദേഹത്തെ സംരക്ഷിക്കാതെ ശ്രദ്ധിക്കാതെ, അതിൽ പറയുന്നുണ്ട് പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കുന്ന പോലെയാണ് ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നത്. തന്നെയല്ല അദ്ദേഹത്തിന്റെ മരണം ഇവർ ആഗ്രഹിക്കുകയാണ് ആ മുതൽ കണ്ടുകൊണ്ട്. അത് ഭക്ഷണത്തിൽ വരെ ചേർത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ് ആ മക്കൾ. ഒന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ അങ്ങനെയുള്ള അത്ര ദ്രവ്യമോഹികൾ, പഴയ കാലത്തൊക്കെ പറയാം അങ്ങനെയുള്ള വാക്കാണ്. ഇതേമാതിരി ആക്രാന്തം കാണിക്കുന്ന കുട്ടികൾക്ക്, മക്കൾക്ക് ഇങ്ങനെയല്ലാതെ എന്താണ് ഒരു സമ്മാനം അദ്ദേഹം കൊടുക്കേണ്ടത്?
അതൊരു വല്ലാത്ത സമ്മാനമായി പോയി.
അതെ, പക്ഷെ ഇതിൽ ചെറിയ സമ്മാനം അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് പലരും പറയുന്നുണ്ട്.
ഇത് അവർ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് എന്നാണ് കൂടുതൽ പേരും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ കുറച്ച് ചിലർ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഈ കഥ രൂപാന്തരപ്പെടുത്തിയ ആൾ ഞാനാണ്. കാരണം ഞാൻ പല ദിശകളിലും പല ദിക്കിലും പല വീടുകളിലും പല അനാഥശാലകളിലും ഓരോരുത്തരും വന്ന് കിടക്കുന്നതും അവരുടെ വേദനകളും പ്രയാസങ്ങളും അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ കഥ രൂപപ്പെടുത്തിയത്. എത്രയോ കുടുംബങ്ങൾ അപ്പൻ്റെ കയ്യിൽ നിന്ന് അടികൊണ്ടും, അല്ല മക്കളുടെ കയ്യിൽ നിന്ന് അടികൊണ്ടും, അതുപോലെ അമ്മമാരും എന്തോരം വേദനകളും പീഡനങ്ങളും യാതനകളും സഹിച്ച് അവർ ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മാത്രമല്ല, എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ വളർത്തണേ. അവർ എത്ര സഹനങ്ങൾ സഹിച്ചിട്ടാണ്, എത്ര കഷ്ടപ്പാടും ദുരിതം ഏറ്റുവാങ്ങിയിട്ടാണ് നമ്മളെപ്പോലെയുള്ള നമ്മുടെ അപ്പന്മാരുടെ കാലഘട്ടത്തിൽ അവർ നമ്മളെ വളർത്തി കൊണ്ടുവന്നത്. ഇനി ഒരു കാരണവശാലും ഇങ്ങനത്തെ ഒരു ജനത അപ്പനും അമ്മേനും അപ്പനും അമ്മയാണെന്ന് മനസ്സിലാക്കാത്തൊരു ജനത ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരാശയം എൻ്റെ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും
അതിനുള്ള സന്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ,
പുതിയ തലമുറയ്ക്കും കൂടി ഒരു സന്ദേശമാവട്ടെ.
ഒരു സന്ദേശമാണ്.
ഒരു വലിയൊരു സന്ദേശമായിട്ടാണ്. കാരണം ഞാൻ
അപ്പം ആന്റേട്ടൻ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം ഇതിൻ്റെ ഒരു കണ്ടന്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിലോട്ട് പോകണോ? ഇല്ല, തീർച്ചയായിട്ടും പോകണം. കാരണം ഇങ്ങനെയാണ് എൻ്റെ മനസ്സിലുള്ളൊരു ആശയം. ഞാൻ പറഞ്ഞു നമുക്ക് സഹകരിച്ച് എഴുതാം. അപ്പം ഞാൻ എഴുതി വന്നപ്പോൾ എല്ലാവരും ഒരേമാതിരി എല്ലാ കഥാപാത്രങ്ങളും ചെയ്തിരുന്നവരും ഒരേമാതിരി സ്വീകരിച്ച് ഒരേ മനസ്സോടുകൂടിയാണ് നമ്മളത് ചെയ്തത്. പിന്നെ എന്താ പറയുക, പലർക്കും പല അല്ല എന്നിരിക്കലും ഞങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ട്.
അല്ല,
നമുക്ക് ഇനി ചെയ്യുന്ന ഞങ്ങളുടെ പുതിയ പ്രൊജക്റ്റിൽ അത് എല്ലാ ചേരുവകളും ചേർത്തുകൊണ്ട് ആയിരിക്കും ഞങ്ങൾ ഇറക്കുക. അപ്പം ഇനി പറയാനുള്ളത്, എല്ലാവരും കണ്ടവർക്ക് വീണ്ടും കാണാം, പിന്നെ കാണാത്തവർ വീണ്ടും കാണുക,
കാണുക, പ്രോത്സാഹിപ്പിക്കുക,
ഇതുപോലെ അഭിപ്രായം പറയുക.
അഭിപ്രായങ്ങൾ പറയുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി വയ്ക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും.
തീർച്ചയായിട്ടും.
അതെ അതെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് അതെ
ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് ഞങ്ങളെ
അതുപോലെ ഞങ്ങളുടെ
അത് പറയണല്ലോ,
സ്വീകരിക്കുക.
അതെ
തെറ്റുകുറ്റങ്ങൾ പറയണല്ലോ.
പറയല്ല,
ആ
പറയണം, അത് വേണം, വിമർശനങ്ങൾ വേണം.
അതെ അതെ. എങ്കിൽ
അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഈ ടീം മാക്സിമം ഈ ടീം ഞങ്ങൾ ഇനിയും നിങ്ങളെ രസിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായ സംഭവങ്ങൾ ഒരുപാട് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിലും മനസ്സിലും കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നിങ്ങളുടെ വിലയേറിയ നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളെ
അഭിപ്രായങ്ങളെ കൊണ്ട് വരണം.
അഭിപ്രായങ്ങളും
അഭിപ്രായങ്ങളും കമൻസിൽ കൂടെ മാത്രമല്ല, ഇവർ പ്രേക്ഷകരും വ്യൂവേഴ്സും കൂടിയാലാണ് നമുക്ക് ഇനിയുള്ള പ്രോജക്റ്റുകൾ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടോ?
ചെയ്യുന്ന വീഡിയോസ് എല്ലാവരും സ്വീകരിക്കുക.
എല്ലാവരും കാണുക.
ഇനി ഇതിലിപ്പോ അവർ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ
അത്
ആ,
നമ്മൾക്ക്. ബാക്കിയൊന്നും പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല. നമ്മളോട് നേരിട്ട് പറഞ്ഞവരും കമന്റ്സ് ചെയ്യാത്തവരും ഒക്കെ കൂടി നേരിട്ട് പറഞ്ഞത്
അതെ,
ഉണ്ട്
എല്ലാവരും അങ്ങനെ എന്താ പറയാ, ഇദ്ദേഹത്തിന്റെ കാര്യം മാത്രം പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെ
പറയുന്നത്
നല്ലതാണ്.
സുഹൃത്തിന്റെ കാര്യം പിന്നെ പറയണ്ട,
അതെ അതെ.
പറയുന്നത്
പിന്നെ അപ്പച്ചന്റെ പറയണ്ട, ആന്റണി, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചായിട്ടുണ്ട്.
ഇവിടെ അപ്പച്ചനാണ് കേട്ടോ എല്ലാവരും പറയണേ, അപ്പച്ചൻ സൂപ്പറായിരുന്നു,
അതെ അതെ, എല്ലാവരും
അത് മാത്രം.
അപ്പച്ചൻ
നന്നായിട്ടുണ്ട് തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ ഈ മൂന്ന് കാര്യങ്ങൾ
നന്നായിട്ടുണ്ടെന്ന് തന്നെ എല്ലാവരും അഭിപ്രായം.
അതെ, വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
മാത്രമാണ് അത്രയും വേണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ആ, അത് ലാസ്റ്റിലത്തെ മാത്രം.
ആ,
പിന്നെ ആരാണ് അപ്പച്ചനെ വിഷം കൊടുത്തത് എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷനും കൂടെ ഉണ്ട്.
ആ ആ കൺഫ്യൂഷൻ അത് ഞങ്ങൾ ഓഡിയൻസിന് കൊടുത്തിട്ടില്ല. അതിൽ ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, താഴെയുള്ള മരുമകളാവാം, മൂത്ത
അതിന് അപ്പച്ചൻ.
മൂത്ത മരുമകളാവാം, ഇപ്പൊ കൂട്ടുകാരനാണോ?
ആളാവാം, ഒന്നും പറയാൻ കഴിയില്ല. ഇനി അദ്ദേഹം അവരുടെയൊക്കെ സ്നേഹം അവസാനം കൈപ്പറ്റിക്കൊണ്ടാണ് ആ ഒരു സന്തോഷത്തിൽ പറയുക. അത് ഓഡിയൻസിന് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അത് നിങ്ങൾക്ക് വിടുന്നു, എന്താവാം
അതെ
അവരുടെ
എങ്ങനെയാകാം എന്നുള്ളത്.
അതെ
ഒരു കാര്യം ഞങ്ങൾ വാക്ക് തരുന്നു, ഇനി ഞങ്ങൾ ചെയ്യുന്ന അടുത്ത സംരംഭത്തിൽ ഉറപ്പായിട്ടും മുൻപത്തെ പോലെ തന്നെ നല്ലൊരു സന്ദേശം ഉണ്ടായിരിക്കും.
അഭിപ്രായങ്ങൾ.
ആ കാര്യം കൂടി വാക്ക് പറഞ്ഞ് തന്നുകൊണ്ട് ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. ഇനി ആന്റി ചേട്ടൻ്റെ മൂത്ത എൻ്റെ മകനാണ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ആ, അതായത് വേറെ ഒന്നുമില്ല സുഹൃത്തുക്കളെ, ഞങ്ങളെ സഹായിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. എന്നാ ഓക്കെ, എന്നാ
അതെ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.